അന്തർ സംസ്ഥാന ഓൺലൈൻ തട്ടിപ്പ് കേസിലെ പ്രതി പെരുവന്താനം പോലീസിന്റെ പിടിയിൽ. പാലക്കാട് ചങ്കരഞ്ചാത്ത് സ്വാതി നിവാസിൽ നാൽപ്പത്തി രണ്ട് വയസ്സുള്ള ആനന്ദൻ പി തമ്പിയാണ് പെരുവന്താനം പോലീസിന്റെ പിടിയിലായത്. പശ്ചിമ ബംഗാളിൽ നടന്ന ആറ് ലക്ഷം രൂപയുടെ ഓൺലൈൻ തട്ടിപ്പുമായി ബന്ധപ്പെട്ട് വിധാൻ നഗർ പോലീസ് ഹോട്ടൽ ജീവനക്കാരനായ ആനന്ദിനെ കോട്ടയത്തെത്തി അറസ്റ്റ് ചെയ്തിരുന്നു. കോട്ടയത്തെ കോടതിയിൽ ഹാജരാക്കിയ ശേഷം പ്രതിയെ ഇവിടെ നിന്നും ഷാലിമാർ എക്സ്പ്രസിൽ ട്രെയിൻ മാർഗം പശ്ചിമ ബംഗാളിലേക്ക് കൊണ്ടുപോകും വഴി കോയമ്പത്തൂരിന് സമീപം പോത്തന്നൂർ ഭാഗത്ത് വെച്ച് ഇയാൾ ട്രെയിനിൽ നിന്നും ചാടി രക്ഷപ്പെടുകയായിരുന്നു. ഇവിടെ നിന്നും മുങ്ങിയ പ്രതി പിന്നീട് പെരുവന്താനം പോലീസ് സ്റ്റേഷന്റെ പരിധിയിലുള്ള വള്ളിയാങ്കാവിലെത്തി ലോഡ്ജിൽ മുറിയെടുത്ത് കുടുംബസമേതം ഒളിവിൽ കഴിയുകയായിരുന്നുവെന്ന് പെരുവന്താനം സി ഐ ത്രിദീപ് ചന്ദ്രൻ ഫെസ്റ്റൂൺ ന്യൂസിനോട് പറഞ്ഞു.
വെസ്റ്റ് ബംഗാളിലെ ബിധാൻ നഗർ പോലീസ് സ്റ്റേഷനിലെ ഒരു ഓൺലൈൻ തട്ടിപ്പ് കേസിൽ പ്രതിയായിരുന്ന ആനന്ദൻ പി തമ്പി എന്നയാൾ കഴിഞ്ഞ ജൂൺ മാസം ഇരുപത്തേഴാം തീയതി വെസ്റ്റ് ബംഗാൾ പോലീസ് കോട്ടയം ജില്ലയിൽ നിന്ന് അറസ്റ്റ് ചെയ്തിരുന്നു. അയാളെ വെസ്റ്റ് ബംഗാളിലേക്ക് കൊണ്ടുപോകുന്ന വഴി കോയമ്പത്തൂരിനടുത്ത് പോത്തന്നൂർ വെച്ച് ട്രെയിനിൽ നിന്നും ഇയാൾ രക്ഷപ്പെടുകയുണ്ടായി. അതിന് പോത്തന്നൂർ പോലീസ് സ്റ്റേഷനിലൊരു കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. അതിനുശേഷം ഒളിവിൽ കഴിഞ്ഞ ഇയാൾ പെരുവന്താനം പോലീസ് സ്റ്റേഷൻ പരിധിയിൽ വള്ളിയങ്കാവിനടുത്തുള്ള ഒരു ലോഡ്ജിലുണ്ടെന്ന് ഇൻഫർമേഷൻ കിട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്ന് പുലർച്ചെ അയാളെ അവിടെ പോയി അന്വേഷിച്ചതിൽ കുടുംബസമേതം അവിടെ താമസിക്കുന്നതായിട്ട് മനസ്സിലാകുകയും അയാളെ ഇന്ന് രാവിലെ അവിടെ നിന്ന് അറസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട്. സംഭവം പോത്തന്നൂർ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചിട്ടുണ്ട്. അവിടുത്തെ പോലീസ് എത്തി ബാക്കി നടപടികൾ ചെയ്യും.
വള്ളിയാങ്കാവിൽ ഒരാൾ കുടുംബസമേതം സംശയാസ്പദമായി താമസിക്കുന്നുണ്ടെന്ന രഹസ്യവിവരത്തിന്റെ അടിസ്ഥാനത്തിൽ സി ഐ ത്രിദീപ് ചന്ദ്രന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം ഇവിടെ പരിശോധന നടത്തുകയും ഇയാളെ പിടികൂടുകയുമായിരുന്നു. Peruvanthanam police S I Satheesh, senior civil police officer Shameer, C P ഒമാരായ ജോമോൻ, സുനീഷ് S Nair എന്നിവർ ചേർന്നാണ് പ്രതിയെ പിടികൂടിയത്. പിടിയിലായ പ്രതിയെ കോയമ്പത്തൂർ പോത്തന്നൂർ പോലീസിന് കൈമാറും. Festoon news, Mundakayam.